ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തട്ടത്തിൽ പിടിച്ചു വലിക്കരുത് അല്ലേ? തട്ടവും താടിയും തലപ്പാവും നമുക്ക് വേദന ഉണ്ടാക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടില് പണ്ടൊരു ചൊല്ലില്ലേ, താടിയുള്ള അപ്പൂപ്പനെ പേടിക്കണമെന്ന്. അതുപോലെ താടിയുള്ള കാക്കാമാരെ പേടിച്ചാലേ മതിയാകൂ. ഇവിടെ നിലനിൽക്കണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ നാട്ടിലെ മത രാഷ്ട്രീയ കലുഷിതമായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്കറിയാമല്ലോ. അതിനകത്ത് ഒരു നല്ല കപട നയൻ വൺ സിക്സ് മതേതരനായിട്ട് നിലനിൽക്കണമെങ്കിൽ താടിയും തട്ടവും തലപ്പാവും ഇതൊന്നും നമ്മൾ സംസാരിക്കരുത്. ഇതിനെയൊക്കെ സംബന്ധിക്കുന്ന വിഷയം വരുമ്പോഴേക്ക് നമുക്ക് ഉക്രൈനിലേക്കോ റഷ്യയിലേക്കോ അതല്ലെങ്കിൽ ഇസ്രായേലിലേക്കോ ഒക്കെ പോകാമെന്നുള്ളതല്ലാതെ ആ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കരുത്. കേൾക്കാൻ ഇവിടെ ആളില്ല. അപ്പോ ഈ തട്ടത്തെ സംബന്ധിക്കുന്ന വിഷയം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. ആരെയും ഭയവുമില്ല. പറയാനുള്ളത് ആരോടും പറയണം എന്ന ആശയക്കാരിയാണ് ഞാൻ. കാരണം നമ്മൾ ജീവിക്കുന്നത് മനുഷ്യാവകാശം എമ്പാടുമുള്ള ഒരു രാജ്യത്താണ്. അതുകൊണ്ട് ഷാജി തോമസ് ഹായ്. അതുകൊണ്ട്
സുന്നി ഭീകര സംഘടനയായ I S I എസിനെ സൃഷ്ടിച്ചത് ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദും അമേരിക്കൻ ഏജൻസിയായ സി ഐ എയും ചേർന്നാണെന്ന് വെളിപ്പെടുത്തൽ. നിർണായകമായ പല രഹസ്യങ്ങളും പുറത്തുവിട്ട അമേരിക്കൻ ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായി മാറിയ മുൻ യു എസ് ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥൻ എഡ്വേർഡ് സ്നോഡനാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം.
അതായത് അമേരിക്കയ്ക്കാണ് ഐസിസ് എന്ന സംഘടനയെ വളർത്തേണ്ടതല്ലേ? അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സാധാരണക്കാരന്റെ കഴുത്തിന് നേരെ വാളോങ്ങേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണല്ലേ? ഇസ്രായേല്യർ ജൂതന്മാരാണ് എന്ന് പറഞ്ഞ് ബഹുദൈവ വിശ്വാസികളെ കൊന്നൊടുക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? അമേരിക്കയുടെ ആവശ്യമാണല്ലേ? കൊള്ളാലോ. ഏ അൽ ഖൊയ്ദ, ആഹാ, ലഷ്കർ ഇ തൊയ്ബ സൂപ്പർ, ജെയ്ഷെ മുഹമ്മദ്, ഓ മുഹമ്മദിനെ ലോകവ്യാപകമായി വളർത്തേണ്ടുന്ന ഒരു ആവശ്യകത നമുക്ക് മനസ്സിലായി ആർക്കാണെന്ന്. ഏ അമേരിക്കയ്ക്ക് തന്നെ. ശരി കാക്കാമാരെ, ഞങ്ങളത് വിശ്വസിച്ചു, വിഷമിക്കല്ലേ. നമ്മളത് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നമ്മളത് വിശ്വസിച്ചു. ഒരു കാക്ക ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ, ഇതിൽ നിന്നായിരുന്നു എടുത്തത്. ഷിഹാബിന് എന്താണ്?
ഇപ്പോ കൊച്ചു കുട്ടികളെ മുന്നിൽ നിർത്തി ഇവര് കളിക്കുന്ന ഒരു നാടകം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കള് അതെടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. കന്യാസ്ത്രീ പറഞ്ഞത്രേ തട്ടം കാണുമ്പോൾ ഭയമാണെന്ന്. ഏതൊക്കെ രൂപത്തിലാണ് ഈ വാക്കുകളെ വളയ്ക്കുന്നതും ഒടിക്കുന്നതും എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അതായത് രാവിലെ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഏതാണ്ട് ചെറിയ കുട്ടികൾ, കെ ജി മുതലുള്ള സ്കൂളാണല്ലോ അത്. അപ്പൊ ചെറിയ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്ന സമയമാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ, എസ് ഡി പി ഐ ഭീകരരെല്ലാം കൂടി സ്കൂള് വളയുന്നത്. സ്വാഭാവികമല്ലേ കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന പേരൻസും ഭയക്കും. പ്രത്യേകിച്ച് ഇവരുടെ വേഷം തന്നെ ഭയപ്പെടുത്തുന്നതാണ്. നീണ്ട താടിയും തലപ്പാവും തൊപ്പിയും ഒക്കെ വെച്ച് അയ്യോ ഇവിടെങ്ങാനും ഉടനെ പൊട്ടിത്തെറിക്കാൻ പോകുമോ എന്ന് സ്വാഭാവികമായും ഭയക്കും. അതേ ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ. പക്ഷെ അത് കന്യാസ്ത്രീയുടെ വേഷം കണ്ടപ്പോൾ കണ്ടോ, ഇതിന്റെ വേഷം ഒന്ന് നോക്ക്, ഇതിന്റെ ഇംഗ്ലീഷ് ഒന്ന് നോക്ക്, ഇതിന്റെ മുഖഭാവം ഒന്ന് നോക്ക്, ഇതിന്റെ കണ്ണ് നോക്ക്, മൂക്ക് നോക്ക്, അതിന്റെ വായ നോക്കെന്നൊക്കെ പറയാൻ അപാരമായ തൊലിക്കെട്ടി വേണം നിനക്കൊക്കെ. അതായത് സ്കൂൾ പ്രിൻസിപ്പൽ ആ സ്കൂളിന്റെ നയവുമായി നിലപാടുകളും അഭിപ്രായങ്ങളുമായി ഉറച്ചു നിന്നു. അങ്ങനെ തന്നെ നിൽക്കുകയും വേണം. അതേ അവര് ചെയ്തിട്ടുള്ളൂ.
കുട്ടികളെ കാണുമ്പോൾ ആർക്കാണ് ഭയം എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കുട്ടി. നമസ്കാരം. തട്ടമിട്ട കുട്ടികളെ കാണുമ്പോൾ ആർക്കാണ് ഭയം എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കുട്ടി, ഒൻപത് വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി, ആയിഷ അനേഡിയിൽ എന്ന് പറയുന്ന ഒരു കുട്ടി കഴിഞ്ഞ ദിവസം നടത്തിയ
ഇവർക്ക് കുട്ടികളെ മുൻനിർത്തിയാണ് ഈ നാടകം കളിക്കേണ്ടത്. ഏ അതായത് ഒൻപത് വയസ്സുള്ള കുട്ടിക്കാലനെ മുൻനിർത്തി ഇവര് വിളിച്ച മുദ്രാവാക്യമൊന്നും നമ്മളാരും മറന്നിട്ടില്ലല്ലോ. ഉവ്വോ, അതെ. ഏ അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. നമ്മളാരും ഈ ചെറിയ പ്രായത്തിലെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ആരാന്റെ തലയെടുക്കാനല്ല. അവർ അവിശ്വാസികളായതിന്റെ പേരിൽ, കാഫിറുകളായതിന്റെ പേരിൽ അവരുടെ തലയെടുക്കണം എന്ന് നമ്മളാരും നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാറില്ല. ആ മുദ്രാവാക്യത്തിൽ തനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല എന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര നേതാവായിട്ടുള്ള നമ്മുടെ സി എ റൌഫ് ചാനലിൽ വന്നിരുന്നു മെഴുകുന്നു. അഭിലാഷ് വലിച്ചു കീറി ഒട്ടിച്ചു വിട്ടിട്ടുണ്ട്. ആ മുദ്രാവാക്യത്തിന് എന്താ പ്രശ്നം? ആ മുസ്ലിങ്ങളുടെ തലയെടുക്കണമെന്നല്ലേ ഒൻപത് വയസ്സുകാരൻ ഇരുന്ന് വിളിച്ചത്? അതിനെന്താ പ്രശ്നം? അത് ഞങ്ങളുടെ ബൈലോയിലുള്ളതല്ലേ? മതപരമായ ഞങ്ങളുടെ ഭരണക്രമങ്ങൾ, ഞങ്ങളുടെ നിയമ സംഹിതകളാണത്. അമുസ്ലിങ്ങളെ മുച്ചൂട് മുട്ടിപ്പിക്കുക, അവർക്ക് വായിക്കരിയിടുക എന്നത് ഞങ്ങളെ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യമായതുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്തേ പറ്റൂ. അതിലെന്താ പ്രശ്നമെന്നാ ചോദിച്ചത്.
പക്ഷേ അതിനകത്ത് പ്രശ്നമുണ്ടെന്ന് ആ മുദ്രാവാക്യം കാണുകയും കേൾക്കുകയും ചെയ്ത നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മറന്ന് നിങ്ങൾ തുടങ്ങുമ്പോൾ ഞാൻ നിങ്ങളെ അത് ഓർമ്മിപ്പിക്കും. കാരണം അത് എൻ്റെ ദൗത്യമായതുകൊണ്ട്, എൻ്റെ ബാധ്യതയായതുകൊണ്ട്. അരിയും മലരും കുന്തിരിക്കവും കേരളത്തിലെ മതേതര സമൂഹം എടുത്തു വച്ചോളൂ എന്ന് പറഞ്ഞ് ആ ഒൻപത് വയസ്സുകാരനായിട്ടുള്ള കുട്ടിക്കാലനെ മുൻനിർത്തി ഇവര് വിളിപ്പിച്ച അതേ മുദ്രാവാക്യം പോലെ അപ്പിക്കുപ്പായവുമായി ഒരു കൊച്ചു പെൺകുട്ടിയെ മുൻനിർത്തി വീണ്ടും അതേ ചീഞ്ഞളിഞ്ഞ കളിയാണ് ഇന്ന് എസ് ഡി പി ഐ നേതൃത്വം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രിയ പ്രേക്ഷകരെ, നിങ്ങളിപ്പോൾ കാണുന്നത് എസ് ഡി പി ഐ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടത്തിയ പ്രകടനത്തിന്റെ ഭാഗമായുള്ള മുദ്രാവാക്യമാണ്. മുദ്രാവാക്യം വിളിക്കുന്നത് വളരെ ചെറിയൊരു കുട്ടിയാണ് ഈ മുദ്രാവാക്യം ഉറക്കെ വിളിക്കുന്നത്. എന്തായാലും അത് ഏറ്റു വിളിക്കുന്നത് എസ് ഡി പി യുടെ പ്രവർത്തകർ തന്നെയാണ്. വളരെ വിവാ ഒരു വലിയ തോതിലുള്ള സാമൂഹ്യ അന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യമാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ മുദ്രാവാക്യത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ന്യൂസ് റൗണ്ടപ്പ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കുന്നത്.
Meet Echoflex by Con.
ഇതിന്റെ പൂർണ്ണ രൂപം പുറത്തുവിടാൻ മാധ്യമങ്ങൾക്കു പോലും ഭയമായിരുന്നു. കാരണം പോപ്പുലർ ഫ്രണ്ടുകാർ അടുത്ത ദിവസം ആ സ്ഥാപനം ഇടിച്ച് തകർക്കും. അതുകൊണ്ട് അതിനു പോലും അവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ഇപ്പോ അതേ ചീഞ്ഞളിഞ്ഞ കളിയുമായിട്ടാണ് ഇവരിറങ്ങി തിരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഈ കുട്ടി ജനിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ഒൻപത് വയസ്സാണല്ലോ. എന്തായിരുന്നാലും രണ്ടായിരത്തി രണ്ടിൽ ഈ കുട്ടി ജനിച്ചിട്ടില്ല ഗുജറാത്ത് കലാപം നടക്കുന്ന സമയത്ത്. ഒരുപക്ഷേ തൊണ്ണൂറ്റിയാറിലും ഈ കുട്ടി ജനിച്ചിട്ടില്ല ബാബരി നടക്കുന്ന സമയത്ത്. അപ്പോ ബാബരി മസ്ജിദിന്റെ കഥയും ഗ്യാൻവാപ്പിയുടെ വിഷയവും ഗുജറാത്ത് കലാപവും ഇതൊക്കെ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിതിന്റെ മനസ്സിൽ ഈ മതവഷളുകൾ, ഈ ഭീകരവാദങ്ങൾ, ഈ തീവ്രവാദങ്ങൾ നിറച്ചു കൊടുത്തതാരാ? പിന്നീട് മുപ്പത്തിയഞ്ച് പേരെയാണ് എൻ ഐ എ ചോദ്യം ചെയ്തത്. ഒരു മുറി അടച്ചിട്ട് ഒരു പണിക്കും പോകാതെ ഒരു മാസത്തോളം കാലം പ്രാസമൊപ്പിച്ച് കേരളത്തെ ഭയപ്പെടുത്തുന്ന ഒരു മുദ്രാവാക്യമുണ്ടാക്കി പ്രാസമൊപ്പിച്ച് ഈ കുട്ടിയെ കാണാതെ പഠിപ്പിച്ച് ചൊല്ലിപ്പിക്കുകയായിരുന്നു മുപ്പത്തിയഞ്ചോളം പോപ്പുലർ ഫ്രണ്ട് ഭീകരർ. കേരളത്തെ ഇവർ ഏത് രൂപത്തിലാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത് എന്ന് അതിനകത്ത് തന്നെ വ്യക്തമാണ്. ഇതൊന്നും